അപ്പോൾ kasaragod നമ്മൾ വിചാരിച്ച പോലെയൊന്നുമല്ല, ഒരുപാട് സ്ഥലത്ത് നല്ല ഫാസ്റ്റായിട്ട് തന്നെ വർക്ക് മുന്നോട്ട് പോകുന്നുണ്ട്. ഇവിടുത്തെ മണ്ണ് പൊട്ടിച്ചെടുക്കുകയാണ്, ഈ പാറ പൊട്ടിക്കുന്ന പോലെ. വിഷയം എന്ന് പറഞ്ഞാൽ ഒരുതരം. പിന്നെ ഇവിടെ നല്ല രസമാണ് കേട്ടോ സൈഡൊക്കെ കാണാൻ. മണ്ണൊക്കെ ഒരുപാട് ഇടിച്ചു മാറ്റി ലെവൽ ചെയ്തെടുത്തൊരു റോഡാണിത്.
ഫ്രണ്ട്സ്, എൻ എച്ച് അറുപത്താറ് പുതിയൊരു അപ്ഡേറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു പാർട്ടിൽ kasaragod പെരിയാട്ടടുക്കം മുതൽ പുല്ലൂർ വരെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഇപ്പോൾ പെരിയാട്ടടുക്കത്തെ ഒരു അപ്ഡേറ്റ് പറയാമെങ്കിൽ ഈ കാണുന്നതാണ് പെരിയാട്ടടുക്കത്തെ ഒരു അപ്ഡേറ്റ്. സെൻട്രൽ ഭാഗത്തുള്ളൊരു എന്താ പറയുക അപ്ഡേറ്റ് മണ്ണ് ഫില്ലിങ് ആൻഡ് ലെവലിംഗ് ആണ്.
നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കേരളത്തിലെ എൻ എച്ച് അറുപത്താറിൻ്റെ എല്ലാ അപ്ഡേറ്റുകളുമായിട്ട് ഞങ്ങൾ നിങ്ങളെ കൂടെ എത്തുന്നതാണ്.
എന്തായാലും അടിപൊളിയായിട്ട് ഈ ഒരു ഭാഗത്ത് വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്താ പറയുക, ഇവിടെ കാണുന്നൊരു കാഴ്ച ഇത് തന്നെയാണ്. രണ്ട് സൈഡും ടാറിങ് വർക്ക് കംപ്ലീറ്റ് ആണ്. ടാറിങ് വർക്ക് നല്ല രീതിയിൽ കുറ എന്താ പറയുക, ഈ ഒരു ഭാഗത്ത് ടാറിങ് വർക്കൊന്നും അങ്ങനെ ആയിട്ടില്ല. ഇവിടെ മണ്ണ് ഫില്ലിങ് ആൻഡ് ലെവലിങ് മാത്രമേ ഉള്ളൂ. ഇവിടുത്തെ ഒരു കണ്ടീഷൻ എന്താണെന്ന് എന്താ പറയുക, ഇവിടെ ഹൈവേ എങ്ങനെ ലെവലാണോ അതോ ഉയർന്നു പോകുന്ന സ്ഥലമാണോ എന്ന് അറിയത്തില്ല. ഇവിടെ ഒരു പാലം വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു തോടാണ് ഈ റോഡ് ക്രോസ് ചെയ്തിട്ട്. ഇപ്പോൾ അതിൻ്റെ ഒരു വർക്കാണ് ഈ ഒരു ഭാഗത്ത് നടക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇവിടെ ഒരു എന്താ പറയുക, ഈ ഒരു ഭാഗത്ത് ഒരു റോഡിൻ്റെ ഒരു ഡിലേ വരാൻ കാരണം. അപ്പോൾ അത് കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ ദാ ഈ ഒരു ഭാഗത്ത് ടാറിങ് വർക്കായി. അപ്പം നെക്സ്റ്റ് ട്രാക്ക് സോറി അതിൻ്റെ അപ്പുറത്തെ സൈഡിലും ടാറിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ ഫാസ്റ്റായിട്ട് ഇവിടെ വർക്ക് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ kasaragod നമ്മൾ വിചാരിച്ച പോലെയൊന്നുമല്ല, ഒരുപാട് സ്ഥലത്ത് നല്ല ഫാസ്റ്റായിട്ട് തന്നെ വർക്ക് മുന്നോട്ട് പോകുന്നുണ്ട്. ഞാൻ വിചാരിച്ചതിനേക്കാളും വളരെ ഒരുപാട് ഭാഗം വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ വല സൈഡിലോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ മണ്ണ് ഫില്ലിങ്ങൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ടാറിങ് വർക്ക് ഏകദേശമൊക്കെ ആയെന്ന് തന്നെ പറയാം. ടാറ് ചെയ്യാത്ത സ്ഥലങ്ങളിൽ ആ ടാറിങ്ങിൻ്റെ ബിഗിനിങ് സ്റ്റേജൊക്കെ കഴിഞ്ഞു, അതായത് മെറ്റലൊക്കെ നിരത്തിയിട്ടുണ്ട്.
പിന്നെ കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ ഇവിടെ കുറേ വർക്ക് നടക്കുന്നുണ്ട്. സൈഡ് വോളിൻ്റെയൊക്കെ കോൺക്രീറ്റ് വർക്കാണ് ഈ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മൾ എന്താ പറയുക, ഒരു ഫാസ്റ്റ് തന്നെയാണ് ഈ ഒരു ഭാഗത്തെയും വർക്ക് മുന്നോട്ട് എന്ന് തന്നെ നമുക്ക് പറയാം. ഫാസ്റ്റായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടെന്ന് പറയാം. ഞാനാണ് എൻ്റെ ഭാഗത്ത് തെറ്റാണ് കേട്ടോ, ഞാൻ കുറച്ച് റൈറ്റ് കയറിയാണ് വന്നത്. ഓക്കെ, ഈ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ വൺ സൈഡ് ടാറിങ് വർക്ക് കഴിഞ്ഞു, മറ്റേ സൈഡ് ടാറിങ് വർക്ക് മണ്ണ് ഫില്ലിങ്ങും ലെവലിങ്ങും പോലും അവിടെ ആയിട്ടില്ല. പിന്നെ എന്തൊക്കെയോ വർക്ക് അവിടെ നടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ ഇവിടെ പിന്നെ ഇങ്ങനെ ഹൈവേയുടെ വർക്ക് നടക്കണമെന്ന് പോലും അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. ആ എന്തായാലും കുഴപ്പമില്ല, ഇവിടെയും വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോൾ അതൊക്കെ അങ്ങ് മാറിയിട്ടുണ്ട്. ഇവിടെ നല്ല അടിപൊളിയായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ ഇവിടെ അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഇവിടെ റോഡ് ക്രോസ് ചെയ്തൊരു തോടിൻ്റെ വർക്കുണ്ട്, അപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോൾ അടിപൊളി നല്ല സൂപ്പറായിട്ട് ഇവിടെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. കുറേ ദൂരം ഒരു ഇരുന്നൂറ് മീറ്ററൊക്കെ വരും. അപ്പോൾ അത് കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ എന്താ പറയുക, മണ്ണ് ഫില്ലിങ് അതിൻ്റെ ലെവലിംഗ് ഒക്കെയാണ്. ഇവിടുന്ന് സർവീസ് റോഡിലോട് സോറി ഇവിടുത്തെ സർവീസ് റോഡിൻ്റെ വർക്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്, നല്ല പക്കായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോഴും കാണുന്ന കാഴ്ച ഇത് തന്നെയാണ്. എന്താ പറയുക, ഒരു മണ്ണ് ഫില്ലിങ് ആൻഡ് ലെവലിംഗ് ആണ്. ഇവിടുത്തെ മണ്ണ് പൊട്ടിച്ചെടുക്കുകയാണ്, ഈ പാറ പൊട്ടിക്കുന്ന പോലെ. വിഷയം എന്ന് പറഞ്ഞാൽ ഒരുതരം മണ്ണ് പോലെ ഇരിക്കും, നമ്മുടെ വെട്ടുകല്ല് പോലൊരു മണ്ണാണ്, വെട്ടുകൽ മണ്ണാണ് ഒറ്റ വാക്കി പറഞ്ഞാൽ. അത് വളരെ പെട്ടെന്നൊന്നും അങ്ങനെ ഇടിച്ചു മാറ്റാൻ പറ്റുന്നൊരു മണ്ണല്ല. അതൊക്കെ അതൊക്കെ കൊണ്ട് തന്നെ ആയിരിക്കണം ഒരു പക്ഷേ വർക്ക് കുറച്ച് ഡിലേ ആവാൻ്റെ കാരണവും. അങ്ങനെ നമ്മൾ മറ്റൊരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഈ സ്ഥലത്തിൻ്റെ പേര് പെരിയ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് പെരിയയാണ്, കാസർഗോഡ് പെരിയ. അപ്പോൾ പെരിയയിലെ ഒരു അപ്ഡേറ്റ് പറയാമെങ്കിൽ ഒരു പെരിയ അപ്ഡേറ്റ് ഒന്നുമില്ല, ചെറിയ അപ്ഡേറ്റൊക്കെ ഉള്ളൂ. ഇതൊക്കെ തന്നെയാണ് നമുക്ക് പെരിയയിൽ പറയാനുള്ള അപ്ഡേറ്റ്. ഇവിടെ ചില സ്ഥലങ്ങളിലൊക്കെ നല്ല രീതിയിൽ ടാറിങ് വർക്ക് നടന്നിട്ടുണ്ട്.
പെരിയയിലൊരു പ്രത്യേകത കൂടെ ഉണ്ട്. നമ്മുടെ കേന്ദ്ര കേരള സർവകലാശാല ഇവിടെയാണുള്ളത്. ദോ ആ വലത് സൈഡിൽ കാണുന്നതാണ് സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരള. ഈ വലത് സൈഡിൽ കാണുന്ന ഈ ഒരു സ്ഥാപനമാണ് കേട്ടോ. അതിൻ്റെ ബിൽഡിങ്ങൊക്കെയാണ് നമ്മളിതായി കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തും വളരെ ഫാസ്റ്റായിട്ട് വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. അതുപോലെ ദോ കാണുന്നതും നമ്മുടെ സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരളയുടെ ആ ഒരു ഭാഗം കൂടെയാണ്. അപ്പം അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ എനിക്കറിയില്ല, നമ്മൾ അടുത്ത് പോയി കഴിഞ്ഞാലേ മനസ്സിലാവൂ. അപ്പോൾ ഇവിടെ ഇടതുവശത്ത് കംപ്ലീറ്റ് ഈ പറങ്കിമാവിൻ്റെ തോട്ടമാണ്. അപ്പോൾ പിന്നെ ഇവിടെ പറയാനുള്ളൊരു അപ്ഡേറ്റ് ഇത് തന്നെയാണ്. ഇതാ ഈ കാണുന്നതൊക്കെ തന്നെ സർവീസ് റോഡിൻ്റെ വർക്ക് മാത്രമേ ഇവിടെ ആയിട്ടുള്ളൂ. ഒറ്റ വാക്കി പറഞ്ഞാൽ ഒരു ചെറുതായിട്ടൊരു ശോകം എന്നൊക്കെ പറയാം. പിന്നെ എന്താ പറയുക, ഇവിടെ സെൻട്രൽ ഭാഗത്ത് ഇത് വലിയ കുന്നും മലയൊന്നുമല്ല, റോഡ് പണിക്കുള്ള മെറ്റൽ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഒരുപാട് ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട്. അതായത് വളരെ ഫാസ്റ്റായിട്ട് ഇവിടെ വർക്ക് നടക്കുക എന്ന് തന്നെയാണ് ലക്ഷ്യം. മെറ്റീരിയൽസൊക്കെ ഒരുപാട്, അതായത് ആവശ്യത്തിനുള്ള മെറ്റീരിയൽസ് എല്ലാം ഇവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഞാനിന്ന് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അതിരാവിലെ കണ്ട കുറേ കാര്യങ്ങളാണ്. അതായത് വീഡിയോ ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയ എട്ട് മണിക്കാണ്. അതിന് മുമ്പ് ഞാൻ നോക്കിയപ്പോൾ ഒരു ആറര മണി സമയത്ത് തന്നെ ഇവിടെ പണിക്കാർ വന്ന് വർക്ക് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് മാക്സിമം ടൈം നല്ല രീതിയിലൂടെ വർക്ക് ചെയ്യുന്ന നടക്കുന്നുണ്ട് ഹൈവേയിൽ. പരമാവധി വേഗം വർക്ക് തീർക്കുക എന്ന് തന്നെയാണ് ഇവിടെ ലക്ഷ്യം വെക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓക്കെ, നമ്മൾ കുറച്ച് ദൂരം, അതായത് പുതിയ ഹൈവേ ഇവിടെ അലൈൻമെൻറ്റ് മാറി നല്ല ലെവലിലാണ് പോണത്. പഴയ ഹൈവേയുടെ വളവും തിരിവും മനസ്സിലായല്ലോ. അപ്പോൾ ഇവിടെ എങ്ങനെയാണ്, വളരെ ഫാസ്റ്റ് തന്നെയാണ് ഈ ഒരു ഭാഗത്തും. ഈ ഒരു ഭാഗത്ത് എന്താ പറയുക, നല്ല ഫാസ്റ്റായിട്ട് വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. രണ്ട് സൈഡും ടാറിങ് വർക്കായി. സെൻട്രൽ ഭാഗത്ത് ഡിവൈഡർ കഴിഞ്ഞു, ഡിവൈഡർ ആയിട്ടുണ്ട്. ഡിവൈഡറിൽ പെയിൻറ്റിങ് വർക്കൊന്നും ആയിട്ടില്ല. ഈ സ്ഥലത്തിൻ്റെ പേര് എനിക്ക് വായിക്കാൻ പറ്റില്ല. ഇത് ചാങ്കിലാൽ, അതാ ചാ അയ്യോ ഇല്ല ഇല്ല ഇല്ല, സ്ഥലത്തിൻ്റെ പേര് അതല്ല കേട്ടോ, എനിക്ക് വായിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോഴേ ഡിവൈഡറിലൊരു ചെറിയ വ്യത്യാസമുണ്ട്. ഈ ഒരു ഭാഗത്ത് ഡിവൈഡർ നല്ല വീതിയുള്ള ഡിവൈഡറാണ്. അതായത് നമ്മുടെ തിരുവനന്തപുരം ഭാഗത്ത് എൻ എച്ച് അറുപത്താറിൽ കാണുന്ന ഡിവൈഡറാണ്. അവിടുത്തെ ഡിവൈഡറൊക്കെ നല്ല വീതിയുള്ള ഡിവൈഡറാണ്. പിന്നെ തിരുവനന്തപുരം ഭാഗത്ത്, അതായത് കഴക്കൂട്ടത്തിനപ്പുറത്ത് കഴക്കൂട്ടം കാരോട് bypass ഒരു നാലുവരി പാതയാണ്. പക്ഷേ ഇങ്ങോട്ടൊക്കെ എല്ലാം ആറുവരി പാതയാണ്. പക്ഷേ അവിടുത്തെ ഒരു റോഡിൻ്റെ ഡിവൈഡർ ഇതാ ഈ കാണുന്ന പോലെയാണ്, വലിയ ഡിവൈഡറാണ്. പക്ഷേ ഇവിടെ അതേപോലെ ഒരു വലിയൊരു ഡിവൈഡർ തന്നെയാണ് ഈ ഒരു ഭാഗത്ത് പണിതിട്ടുള്ളത്. പിന്നെ ഇവിടെ നല്ല രസമാണ് കേട്ടോ സൈഡൊക്കെ കാണാൻ. മണ്ണൊക്കെ ഒരുപാട് ഇടിച്ചു മാറ്റി ലെവൽ ചെയ്തെടുത്തൊരു റോഡാണിത്. ഇവിടെ സൈഡിൽ ഭിത്തി ഉറപ്പിക്കുന്ന വർക്ക് നടക്കുന്നുണ്ട്. വലിയ എയർ എയർ കംപ്രഷൻ ഉപയോഗിച്ചുകൊണ്ട് കോൺക്രീറ്റ് സ്പ്രേ ചെയ്യാണ് ഇവിടെ. പിന്നെ കുറച്ച് മുന്നോട്ട് വരുമ്പോൾ കാണുന്ന കാഴ്ച ദാ ഇതാണ്. അപ്പോൾ ഇവിടെ എന്തായാലും മണ്ണ് ഫില്ല് ചെയ്തെടുക്കേണ്ട ഒരു സ്ഥലമാണ്. സൈഡ് വോളിൻ്റെയൊക്കെ വർക്ക് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയും വർക്ക് ഫാസ്റ്റ് എന്ന് പറയാം, എന്നാലും ചെറിയൊരു ശോകമാണെന്നൊക്കെ പറയാം കേട്ടോ. ആ ഇവിടെ ഒരു പാലം വർക്കുണ്ട് കേട്ടോ, അതുകൊണ്ടായിരിക്കണം കുറച്ച് വർക്ക് ഇവിടെ താമസം വരാൻ കാര്യം. അപ്പം അതിൻ്റെ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഏകദേശം kasaragod ജില്ല കഴിയാറായിട്ടില്ല, അതിൻ്റെ ഏകദേശം ബോർഡറിനോടൊക്കെ അടുക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു കാഴ്ച ഇങ്ങനെയാണ് ഈ ഒരു സ്ഥലത്ത്. ഇവിടെ ബോർഡൊന്നുമില്ല, സ്ഥലത്തിൻ്റെ പേരൊന്ന് വായിച്ച് പറയണമെന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു താഴ്ന്ന സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വളരെ നല്ല രീതിയിൽ വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്, ഇത്രയും ഒരു താഴ്ന്ന സ്ഥലമായിരുന്നിട്ട് പോലും. ഇവിടെ നമ്മൾ നേരത്തെ കണ്ട പോലെയാണ് ഒരു കുന്നിൻ്റെ സൈഡൊക്കെ ഇടിച്ച് മാറ്റിയിട്ടുണ്ട്. ഇവിടെയും വളരെ നല്ല രീതിയിലൊരു എന്താ പറയുക ഒരു എൻജിനീയറിങ് വിസ്മയം തന്നെ കാണാം. കാരണം മണ്ണ് ഇടിച്ച് മാറ്റുന്നു, അതിനനുസരിച്ച് ലെവലിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ ചുരുക്കി പറഞ്ഞാൽ ഇതൊരു വലിയൊരു എന്താ പറയുക ഒരു വലിയൊരു മാറ്റമാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഇങ്ങനെ ഈ ഒരു റോഡ് തന്നെ ആയിരിക്കും ഇനി വരും വർഷങ്ങളിൽ. കാരണം ഇനി ഇതുപോലൊരു അപ്ഡേറ്റ് നമുക്കൊരിക്കലും കാണാൻ പറ്റില്ല. ഓക്കെ, നമ്മളൊരു ചെറിയ ടൗണിനടുത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. നോക്കാം.
ഈ സ്ഥലത്തിൻ്റെ പേര് നോ വായിക്കാൻ പറ്റുകയാണെങ്കിൽ രക്ഷപ്പെട്ടു. നോക്കട്ടെ, പുല്ലൂർ. ഓക്കെ, ഈ സ്ഥലത്തിൻ്റെ പേര് പുല്ലൂർ എന്നാണ് കേട്ടോ. ഇപ്പം നമ്മളിപ്പോൾ പുല്ലൂർ ഭാഗത്തൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പുല്ലൂർ ഭാഗത്ത് ഒരു ഹൈവേ അപ്ഡേറ്റ് പറയാമെങ്കിൽ എന്താ പറയുക, ഇതാ ഇത് തന്നെയാണ് ഹൈവേ അപ്ഡേറ്റ്. മറ്റ് ചില സ്ഥലങ്ങളിലൊക്കെ വളരെ ഫാസ്റ്റായിട്ട് എന്താ പറയുക വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. വളരെ ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ വളരെ ഫാസ്റ്റായിട്ടാണ് വർക്ക് ചില സ്ഥലങ്ങളിൽ മുന്നോട്ട് പോകുന്നത്. ഇപ്പം ഇവിടെ ഹൈവേ കുറച്ച് ഇടതുവശത്തൂടെയാണ് പോണത്. അപ്പോൾ അങ്ങോട്ട് വണ്ടി വിടുന്നില്ല. അപ്പം നമുക്ക് കുറച്ച് ദൂരം ഒന്ന് ഈ ഒരു റോഡേ പോവാം. കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ. നമ്മളിപ്പോൾ പുല്ലൂർ കഴിഞ്ഞ്, പുല്ലൂരല്ലല്ലോ, ആ അതെ, പുല്ലൂർ കഴിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓ നല്ല ഒന്നാം ക്ലാസ് പൊടിയാണ്. ഓഹോ, രക്ഷയില്ല. നമ്മുടെ ക്യാമറയൊക്കെ ശോകമായിട്ടുണ്ട്. ഓക്കെ, നമ്മൾ പുല്ലൂർ കഴിഞ്ഞ് മുന്നോട്ടാണ്.
ഫ്രണ്ട്സ്, ഈ ഒരു പാർട്ട് നമ്മൾ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ എൻ എച്ച് അറുപത്താറ് കേരളത്തിലെ ഫുൾ വീഡിയോ അപ്ഡേറ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വീഡിയോ അപ്ഡേറ്റുകളായിട്ട് ഞങ്ങൾ നിങ്ങളുടെ കൂടെ എത്തുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റോ കൂട്ടിച്ചേർക്കലുകളോ ഉണ്ടെങ്കിൽ അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിനോടൊപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത പാർട്ടിൽ നമുക്ക് വീണ്ടും കാണാം.